ഇപ്രാവശ്യം SSLC എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് ഒരു maths മാലയാണ്, ഒരു സമ്മാനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ഒരു സമ്മാനം SSLCക്ക് A+ വാങ്ങാൻ വളരെ സിമ്പിളായിട്ട് ഒരു സമ്മാനം. നോക്കൂ, ഇത് ഒരു സർക്കുലർ ഷേപ്പിലാണ് അല്ലേ? നോക്കൂ, പക്ഷെ നമ്മൾ ഈ ഒരു മാജിക് നോക്കൂ, ഇതിനെ ഞാൻ സെന്ററിലൂടെ കട്ട് ചെയ്യാണ്. സെന്ററിലൂടെ മുറിച്ച് രണ്ട് പീസാക്കി മാറ്റുന്നു. സെന്ററിലൂടെ വെറുതെ മുറിക്കുന്നു. സെന്ററിലൂടെ മുറിച്ച് ഞാനിതിനെ രണ്ട് പീസാക്കി മാറ്റുന്നു. ഒന്നുമല്ല, സെന്ററിലൂടെ മുറിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് കാണാം, ഇത് സെന്ററിലൂടെ മാത്രം മുറിക്കുന്നു. ഇപ്പോൾ സെന്ററിലൂടെ മുറിക്കുമ്പോൾ നമുക്കറിയാം, കൂട്ടുകാർ ശ്രദ്ധിച്ച് കാണുന്നുണ്ടല്ലോ, സെന്ററിലൂടെ മുറിച്ച് മുറിച്ചെടുക്കുകയാണ്. ഇങ്ങനെ സെന്ററിലൂടെ മുറിച്ചെടുക്കുമ്പോൾ ചെറുതായിട്ട് പാളിപ്പോയി, അത് ശരിയാക്കാം. ഓക്കെ, സെന്ററിലൂടെ നോക്കൂ, സെന്ററിലൂടെ തന്നെയാണ് മുറിച്ച് മുറിച്ച് വരുന്നു. ഇങ്ങനെ സെന്ററിലൂടെ മുറിച്ചെടുക്കുമ്പോൾ ഫുള്ളായിട്ട് മുറിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കൂ, ഇത് ഇപ്പോൾ എത്ര എണ്ണമായിട്ടുണ്ടാവും എന്നുള്ള സംശയം ഇല്ല. ഇത് ഒരു വലിയ സർക്കിളായി മാറി. നോക്കൂ, ഒരു വലിയ സർക്കിളായി മാറി. ഇതാണ് ഇപ്രാവശ്യം SSLC എഴുതാൻ പോകുന്ന കൂട്ടുകാർക്ക് ഞാൻ തരുന്ന സമ്മാനം. ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ട ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതിയിട്ടുണ്ട്. SSLCക്ക് A+ വാങ്ങാൻ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഉൾപ്പെടുത്തിയ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു സ്ട്രിപ്പാണിത്, മൊബിയസ് സ്ട്രിപ്പ്. ഈ സ്ട്രിപ്പിനകത്ത് SSLCക്ക് മാത്സിൽ A+ വാങ്ങാൻ 80 മാർക്ക് വാങ്ങാൻ, 80-ൽ 80 മാർക്ക് വാങ്ങാനുള്ള ചോദ്യങ്ങൾ എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി ഞാനിത് വിശദീകരിക്കാം. നന്നായി പഠിക്കുക. ഈ വർഷം SSLCക്ക് കേരളത്തിൽ നിന്ന് എഴുതുന്ന എല്ലാ കുട്ടികൾക്കും A+ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നിങ്ങളുടെ ഭാഗത്തുനിന്ന് ശ്രമം ഉണ്ടാവുക. Okay, bye. അപ്പോൾ ഓക്കെ, നമുക്ക് സമാന്തര ശ്രേണിയിലെ ഈ ചോദ്യം നിങ്ങൾ എങ്ങനെയാണ് ചെയ്ത് നോക്കുക. ഇത് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിലെ നമുക്ക് ആദ്യം എണ്ണൽ സംഖ്യകൾ തന്നിരിക്കുന്നു. എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ n into n plus 1 by 2, 200 ആയതുകൊണ്ട് 200 ഇൻറ്റു 201 ബൈ 2, ഇത് രണ്ടും കട്ട് ചെയ്യുമ്പോൾ 100 ഉണ്ടാവും. 100 കൊണ്ട് ഗുണിക്കുമ്പോൾ 201-ന്റെ കൂടെ 2 പൂജ്യം ചേർത്താൽ മതി. പിന്നീട് തന്നിരിക്കുന്ന ഒറ്റ സംഖ്യകളുടെ തുക കാണാനാണ്. 199 വരെ ഒറ്റ സംഖ്യകളുടെ എണ്ണം 100 എണ്ണം ഉണ്ടാവും. അതുകൊണ്ട് 100 സ്ക്വയർ, 100 ഇൻറ്റു 100 കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. ഇനി മൂന്നാമത്തെ പാർട്ട് ഇരട്ട സംഖ്യകളുടെ മറ്റൊരു ഫോർമുല അന്വേഷിച്ച് പോകരുത്. ആകെ തന്നിരിക്കുന്ന എണ്ണൽ സംഖ്യകളാണ്. അതിൽ നിന്ന് ഒറ്റ സംഖ്യകളുടെ തുക നമ്മൾ കണ്ടെത്തി. അതുകൊണ്ട് ഇതിൽ നിന്ന് ഇത് കുറച്ചാൽ കിട്ടുന്നത് തന്നെയാണ് ഇതിന് ഉത്തരം. വേറെ മെത്തേഡിലേക്ക് പോയി സമയം വെറുതെ കളയരുത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഒരു സമാന്തര ശ്രേണിയും പൊതുവ്യത്യാസമൊക്കെ തന്നിട്ടുണ്ട്. ഇത് കണ്ടിട്ട് അന്തം വിടണ്ട. ഇത് ഈ ചോദ്യത്തിന്റെ ബാക്കി തന്നെയാണെന്ന് മനസ്സിലാക്കുക. 1ഉം 2ഉം കൂട്ടിയപ്പോൾ കിട്ടിയതാണ് 3, 3ഉം 4ഉം കൂട്ടിയപ്പോൾ കിട്ടിയതാണ് 7, ഇത് രണ്ടും കൂട്ടിയപ്പോൾ കിട്ടിയതാണ് ഇത്. അങ്ങനെയാണെങ്കിൽ ഇതിന് ആൻസർ കണ്ടെത്താൻ എളുപ്പമുണ്ട്. ഇത് രണ്ടും കൂട്ടിയാൽ മതി. ഇത് രണ്ടും കൂട്ടിയാൽ കിട്ടുന്ന ആൻസറാണ്. അതായത് നേരത്തെ തന്ന ഇതേ സംഗതി തന്നെയാണ് ഇത്. ഈ രീതിയിലായിരിക്കും അവസാനത്തെ ക്വസ്റ്റ്യൻസ് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻ തരിക എന്ന് ശ്രദ്ധിക്കുക. ഇനി പോളിനോമിയലിലെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. 4 മാർക്കിനെല്ലാം ചോദിക്കാറുള്ള ചോദ്യം നോക്കൂ. ഒരു പോളിനോമിയൽ തന്നിട്ടുണ്ട്, ബഹുപദം തന്നിട്ടുണ്ട്. ഈ ബഹുപദത്തിലെ പി ഓഫ് 1 കാണണം, പി ഓഫ് 0 കാണണം, പി ഓഫ് 2 കാണണം. എളുപ്പത്തിൽ ചെയ്യുകയാണെങ്കിൽ പി ഓഫ് 1 കാണണമെങ്കിൽ 1ഉം 1 + 5 + 4 എടുത്തു കഴിഞ്ഞാൽ കിട്ടും. ഇനി പി ഓഫ് 0 ആണ് കാണേണ്ടത് എങ്കിൽ അവസാനം വരുന്ന എക്സുകൾ ഇല്ലാത്ത നമ്പർ മാത്രം എഴുതിയാൽ ആൻസറായി. ഇനി പി ഓഫ് 2 ആണ് കാണേണ്ടതെങ്കിൽ എക്സിന്റെ സ്ഥാനത്ത് 2 കൊടുക്കുക. എക്സിന്റെ സ്ഥാനത്തെല്ലാം 2 കൊടുത്തു കഴിഞ്ഞാൽ പി ഓഫ് 2 നമുക്ക് ഇതുപോലെ കിട്ടും. പി ഓഫ് 2 കണ്ടെത്താൻ പറ്റും. പിന്നീട് ഒരു ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചു, എക്സ് മൈനസ് 1 ഇതിലെ ഘടകമാണോ ഫാക്ടർ ആണോ കണ്ടെത്താനുള്ള മാർഗം എക്സ് മൈനസ് 1 ഘടകമാണെങ്കിൽ പി ഓഫ് 1 ഇവിടെ 0 ആയിരിക്കും കിട്ടുക. 0 അല്ല കിട്ടിയത്, അതുകൊണ്ട് നോ എന്നുള്ളതാണ് നമുക്ക് ഉത്തരം. ഘടകമല്ല, ഫാക്ടർ അല്ല എന്നുള്ള ഉത്തരം കിട്ടി. മറ്റൊരു ക്വസ്റ്റ്യൻ 5 മാർക്കിന് വരെ ചോദിക്കാവുന്ന ചോദ്യമാണ്. സാധാരണ ഇതിൽ 3 മാർക്കിനാണ് ചോദിക്കാറുള്ളത്. ഒരു പി ഓഫ് എക്സ് തന്നിരിക്കുന്നു. പി ഓഫ് 1 കണ്ടെത്താൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1, ഇവിടെ എക്സ് സ്ക്വയറിന്റെ കോഎഫിഷ്യന്റ് 1 ആണ്. 1 + 3 + 5 9 എന്ന് കിട്ടി. അടുത്ത ചോദ്യം P of x minus P of 1 എത്രയാന്നുള്ളതാണ്. P of എക്സിൽ നിന്ന് പി ഓഫ് 1 കുറയ്ക്കുക, അതായത് ഈ ഇതിൽ നിന്ന് അവസാനം ഈ 9 കുറയ്ക്കുക. അപ്പൊ 5-ൽ നിന്ന് 9 കുറച്ചാൽ -4 എന്ന് കിട്ടും. പിന്നീട് ചോദിക്കുകയാണ് ഇതിന്റെ ഒരു ഘടകം ഏത്? What is the factor of P of x minus P of 1? ഇതിന്റെ ഒരു ഫാക്ടറാണ്. വളരെ സിമ്പിൾ ആണ്. ഇതും കൂടെ എഴുതിയാൽ മതി, എക്സ് മൈനസ് 1. വേറെ ഫാക്ടർ അന്വേഷിച്ച് പോകണ്ട, ഫാക്ടറൈസ് ചെയ്യാൻ പോവരുത്. വളരെ സിമ്പിൾ ആണ്, ഇവിടെ നിന്ന് തന്നെ നോക്കി എഴുതിയാൽ മതി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. 5 മാർക്കിന് സ്ഥിരമായി ചോദിക്കാറുള്ള ഈ SSLCക്കും ചോദിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു പി ഓഫ് എക്സ് തന്നിരിക്കുന്നു, അതിന് പി ഓഫ് 2 കാണണം. നേരത്തെ പറഞ്ഞ രീതിയിൽ എക്സിന് വില കൊടുത്ത് പി ഓഫ് 2 കണ്ടു. പിന്നീട് P of x minus P of 2 കാണുന്നു. അതായത് ഇതിൽ നിന്ന് 20 കുറയ്ക്കുന്നു, അപ്പോൾ -16 കിട്ടും. -16. അപ്പൊ ഇത് അടുത്ത ചോദ്യം ഇതാണ്. ഈ കിട്ടിയ P of x minus P of 2-നെ രണ്ട് ഒന്നാം കൃതി ബഹുപദങ്ങളുടെ ഗുണനഫലമായി എഴുതുക. Express as the product of two first degree factors എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഇവിടെ നിന്ന് കിട്ടി എക്സ് മൈനസ് 2, അത് തന്നെ എഴുതാം. ഇനി ഒന്ന് ശ്രദ്ധിച്ചേ, എല്ലാവരും ഒന്ന് നോക്കിക്കേ. എക്സ് മൈനസ് 2 എന്ന് എഴുതാം. എന്നിട്ട് ഇവിടെ 3x square ആവണമെങ്കിൽ എക്സിന്റെ കൂടെ എന്ത് മൾട്ടിപ്ലൈ ചെയ്യണം? X into 3x. അപ്പോഴാണ് 3x square. എന്താണോ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് ആ നമ്പർ എഴുതിയാൽ മതി. അതേപോലെ -2 എന്ന് പറയുന്നത് 16 ആവാൻ എന്താണോ മൾട്ടിപ്ലൈ ചെയ്യേണ്ടത് ആ നമ്പർ മാത്രം എഴുതാം. -8, -2-നെ 8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 16 ആവും. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് എഴുതാൻ പറ്റും. വേറെ മെത്തേഡിലേക്കൊന്നും പോവരുത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ആൻസർ കണ്ടെത്താൻ പറ്റും. ഫുൾ മാർക്കും ഷുവറായും നിങ്ങൾക്ക് കിട്ടും. ഇനി മറ്റൊരു ചോദ്യം. 6-ന്റെ തുടർച്ചയായ രണ്ട് ഗുണിതങ്ങളുടെ ഗുണനഫലത്തോടുകൂടെ 9 കൂട്ടിയപ്പോൾ 709 കിട്ടി. സംഖ്യകൾ ഏതൊക്കെ? To the product of two consecutive multiples of 6, 7 is added, we get 729. Which are the numbers?
അതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇതാണ് നമ്മൾ പഠിച്ചിരിക്കുന്ന മെത്തേഡ്. ഒരു നമ്പറിനെ എക്സ് എടുക്കും, മറ്റേ എക്സ് പ്ലസ് 6 എടുക്കും. അതിന്റെ പ്രൊഡക്റ്റിന്റെ കൂടെ 9, ഗുണനഫലത്തിന്റെ കൂടെ 9 കൂട്ടിയാൽ 729 കിട്ടും. ഇതിനെ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ കിട്ടും. അതിനെ a plus b whole square എന്ന രീതിയിലേക്ക് മാറ്റുമ്പോൾ ഇങ്ങനെ കിട്ടും. ഇതിനെ റൂട്ട് കാണുമ്പോൾ 27 എന്ന് കിട്ടും. അങ്ങനെ നമുക്ക് 24 ആൻസർ കിട്ടും. ഈ രീതിയിൽ നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഫോർമുല ഉപയോഗിച്ച് ചെയ്യാം. വളരെ സിമ്പിൾ ആയിട്ട് ഇതൊന്നും അറിയാത്ത കുട്ടിക്ക്, ഈ ചാപ്റ്റർ പോലും പഠിക്കാത്ത ഒരു കുട്ടിക്ക് പോലും ഇതിന് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് മറ്റൊന്നുമല്ല, ഈ ആറിന്റെ മൾട്ടിപ്പിൾസ്, ആറിന്റെ ഗുണിതങ്ങൾ എന്ന് പറയുന്നുണ്ട്. ആറിന്റെ ഗുണിതങ്ങൾ വെറുതെ അങ്ങോട്ട് എഴുതി വെക്കാം. എന്നിട്ട് ആദ്യത്തെ രണ്ടും കൂടെ ഗുണിച്ചു നോക്കാം, 729 കിട്ടുന്നുണ്ടോ നോക്കുക. അല്ലെങ്കിൽ 700 ഒരു 9ഉം കൂടെ കൂട്ടുമ്പോഴാണ് 729 ആവുന്നത്. അപ്പൊ 720 വരുന്നുണ്ടോ നോക്കിയാൽ മതി. ഇത് രണ്ടും ഗുണിക്കുമ്പോൾ 720 വരുന്നില്ല, ഇത് രണ്ടും വരുന്നില്ല, ഇത് രണ്ടും വരുന്നില്ല. അപ്പൊ ഇത് രണ്ടും ഗുണിക്കുമ്പോൾ 720 വരുന്നുണ്ട്. അപ്പൊ ഇത് അങ്ങോട്ട് എഴുതിയാൽ മതി. അപ്പൊ ഇങ്ങനെ ഈ ഒരു സിമ്പിൾ ഓൺലൈൻ മെത്തേഡിൽ നിങ്ങൾക്ക് ഇതിന്റെ ആൻസർ കണ്ടെത്താൻ പറ്റും. ഇനി മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോകാം.